കേരളത്തിലെ ഏറ്റവും വലിയ ദേശീയോദ്യാനം ഏത്? ഇരവികുളം ദേശീയോദ്യാനം. പെരിയാർ വന്യജീവി സങ്കേതത്തിന്റെ ആദ്യ പേര് എന്ത്? നെല്ലിക്കാമ്പെട്ടി game sanctuary. Periyar വന്യജീവി സങ്കേതത്തിന്റെ ആദ്യ പേര് നെല്ലിക്കാമ്പെട്ടി ഗെയിം സാങ്ച്വറി. ഇരവികുളം ദേശീയോദ്യാനത്തിലെ സംരക്ഷിത മൃഗം വരയാട് അല്ലെങ്കിൽ നീലഗിരി താർ. വയനാട് വന്യജീവി സങ്കേതവുമായി അതിർത്തി പങ്കിടുന്ന തമിഴ്നാട്ടിലെ വന്യജീവി സങ്കേതം മുതുമലൈ വന്യജീവി സങ്കേതം. വയനാട് വന്യജീവി സങ്കേതവുമായി അതിർത്തി പങ്കിടുന്ന തമിഴ്നാട്ടിലെ വന്യജീവി സങ്കേതം മുതുമലൈ വന്യജീവി സങ്കേതം. ഇന്ത്യയിലെ ജൈവ വൈവിധ്യത്തിന്റെ കലവറ എന്നറിയപ്പെടുന്നത് പശ്ചിമഘട്ടം. സുൽത്താൻപൂർ പക്ഷി സങ്കേതം ഏത് സംസ്ഥാനത്താണ്? ഹരിയാന. സുൽത്താൻപൂർ പക്ഷി സങ്കേതം ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്? ഹരിയാന. ബുക്സ വന്യജീവി സങ്കേതം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം പശ്ചിമ ബംഗാൾ.